Kerala സംസ്ഥാനം രൂപീകരിച്ച നവംബർ 1-ആണ് കേരള പിറവി എന്നറിയപ്പെടുന്നത്. 1947-ൽ ഇന്ത്യ ബ്രിട്ടീഷുകാരിൽ നിന്നും സ്വതന്ത്രമായ ശേഷം ഐക്യ കേരളത്തിനു വേണ്ടിയുള്ള പ്രക്ഷോഭങ്ങൾ ശക്തിപ്പെട്ടു. 1956-ലെ സംസ്ഥാന പുനഃസംഘടനാ നിയമമാണ് ഈ പുനർസംഘടനയ്ക്കും പല സംസ്ഥാന രൂപീകരണങ്ങൾക്കും വിഭജനത്തിനും ആധാരം. കേരള പിറവി. കേരള സംസ്ഥാനം രൂപീകരിച്ച നവംബർ 1-ആണ് കേരള പിറവി എന്നറിയപ്പെടുന്നത്. 1947-ൽ ഇന്ത്യ ബ്രിട്ടീഷുകാരിൽ നിന്ന് സ്വതന്ത്രമായ ശേഷം ഐക്യ കേരളത്തിനു വേണ്ടിയുള്ള പ്രക്ഷോഭങ്ങൾ ശക്തിപ്പെട്ടു. ഇന്ത്യയുടെ മലബാർ തീരത്തുള്ള ഒരു സംസ്ഥാനമാണ് കേരളം. 1956 നവംബർ 1-ന് സംസ്ഥാന പുനഃസംഘടനാ നിയമപ്രകാരം ഇത് രൂപീകരിച്ചു. ഇത് രാജ്യത്തെ മലയാളം സംസാരിക്കുന്ന പ്രദേശങ്ങളെ ഒരൊറ്റ സംസ്ഥാനമാക്കി ഏകീകരിച്ചു. ഹിന്ദു പുരാണത്തിലെ ദശാവതാര കഥകളിൽ കേരളത്തിലെ ഭൂപ്രദേശങ്ങൾ സമുദ്രത്തിൽ നിന്ന് വീണ്ടെടുത്തു. വിഷ്ണുവിൻ്റെ ആറാമത്തെ അവതാരമായ മഴുവഹിച്ച യോദ്ധാവായ മുനി പരശുരാമൻ തൽഫലമായി കേരളത്തിലെ പരമ്പരാഗതമായി പരശുരാമ ക്ഷേത്രം എന്നാണ് വിളിക്കുന്നത്. ഐതിഹ്യമനുസരിച്ച് പരശുരാമൻ കടലിന് കുറുകെ കോടാലി എറിഞ്ഞു. വെള്ളം അത് ഇറങ്ങുന്നിടത്തേക്ക് താഴ്ന്നു. ഉയർന്നുവന്ന ഈ ഭൂമി ഗോകർണം മുതൽ കന്യാകുമാരി വരെ വ്യാപിച്ചു. ഉയർന്നുവന്ന ഭൂമി ഉപ്പുവെള്ളവും വാസയോഗ്യമല്ലാത്തതുമായിരുന്നു. അതിനാൽ പരശുരാമൻ സർപ്പരാജാവായ വാസുകിയെ വിളിച്ചു. അദ്ദേഹം മണ്ണിനെ ശുദ്ധീകരിക്കാൻ വിശുദ്ധ വിഷം തുപ്പി അതിനെ ഫലഭൂയിഷ്ഠമായ ഭൂമിയാക്കി മാറ്റി. ആധാരസൂചകമായി വാസുകിയെയും എല്ലാ പാമ്പുകളെയും ഭൂമിയുടെ സംരക്ഷകരായി നിയമിച്ചു. കേരളത്തിലെ പല ക്ഷേത്രങ്ങളിലും വർഷത്തിലെ പ്രത്യേകം ദിവസങ്ങളിൽ ഉത്സവങ്ങൾ നടക്കുന്നു. ഈ ഉത്സവങ്ങളുടെ ഒരു പൊതു സവിശേഷത ദേവിയെ നിമജ്ജനം ചെയ്ത ശേഷം ഉത്സവത്തിൻ്റെ അവസാന ദിവസം ഒരു വിശുദ്ധ പതാക ഉയർത്തുന്നതാണ്. ചില ഉത്സവങ്ങളിൽ പൂരം ഉൾപ്പെടുന്നു. അവയിൽ ഏറ്റവും അറിയപ്പെടുന്നത് തൃശ്ശൂർ പൂരമാണ്. ആനകൾ, വെടിക്കെട്ട്, വലിയ ജനക്കൂട്ടം എന്നിവയാണ് തൃശ്ശൂർ പൂരത്തിൻ്റെ പ്രധാന ആകർഷണങ്ങൾ. കേരളം നിരവധി കലകളുടെ നാടാണ്. ഇതിൽ അഞ്ച് ക്ലാസിക്കൽ നൃത്തരൂപങ്ങൾ ഉൾപ്പെടുന്നു. കഥകളി, മോഹിനിയാട്ടം, കൂടിയാട്ടം, തുള്ളൽ, കൃഷ്ണനാട്ടം. ഇവ രാജകുടുംബങ്ങളുടെ രക്ഷാകർതൃത്വത്തിൽ ക്ലാസിക്കൽ കാലഘട്ടത്തിൽ ക്ഷേത്ര നാടകവേദികളിൽ ഉത്ഭവിക്കുകയും വികസിക്കുകയും ചെയ്തു. Kerala നടനം, തിറയാട്ടം, കളിയാട്ടം, തെയ്യം, കൂത്ത്, പടയണി എന്നിവ ഈ പ്രദേശത്തെ ക്ഷേത്ര സംസ്കാരവുമായി ബന്ധപ്പെട്ട മറ്റ് നൃത്തരൂപങ്ങളാണ്. ഒപ്പന, ദഫ്മുട്ട് തുടങ്ങിയ ചില പരമ്പരാഗത നൃത്തരൂപങ്ങൾ സംസ്ഥാനത്തെ മുസ്ലിങ്ങൾക്കിടയിൽ പ്രചാരത്തിലുണ്ടായിരുന്നു. മാർഗംകളിയും പരിചമുട്ടുകളിയും ക്രിസ്ത്യാനികൾക്കിടയിൽ പ്രചാരത്തിലുണ്ട്.
കർണാടക സംഗീതം കേരളീയ പരമ്പരാഗത സംഗീതത്തിൽ ആധിപത്യം പുലർത്തുന്നു. 19-ാം നൂറ്റാണ്ടിൽ സ്വാതി തിരുനാൾ രാമവർമ്മ ഈ വിഭാഗത്തെ ജനപ്രിയമാക്കിയതിൻ്റെ ഫലമാണിത്.